പീരുമേട് പ്ലാക്കത്തടത്ത് വനത്തിൽ ആദിവാസി സ്ത്രീ മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നത് പോലീസ് അന്വേഷണത്തെ ബാധിക്കുന്നു. കഴിഞ്ഞ പതിമൂന്നിന് ഉച്ച കഴിഞ്ഞ് രണ്ടിനാണ് തോട്ടപ്പുരയ്ക്ക് സമീപം മുറിഞ്ഞപുഴ വനത്തിൽ മീൻമുട്ടിയിൽ ആദിവാസി യുവതിയായ സീത കൊല്ലപ്പെടുന്നത്.
ആനയുടെ ആക്രമണത്തിലാണ് സീത മരിച്ചതെന്ന് ഒപ്പമുണ്ടായിരുന്ന ഭർത്താവും രണ്ടു മക്കളും പറഞ്ഞിരുന്നു. പോലീസിനും വനം വകുപ്പിനും ഇതേ മൊഴിയാണ് നൽകിയതും. എന്നാൽ വന്യജീവിയുടെ അക്രമം ഉണ്ടായിട്ടില്ല എന്ന പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയതായി സൂചനകൾ പുറത്തുവന്നതാണ് കേസിനെ ശ്രദ്ധേയമാക്കിയത്. താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോലീസിന്റെ ഫോറൻസിക് സംഘം സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകി. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കാത്തതിനാൽ അന്വേഷണം ആരംഭിക്കുവാൻ സാധിക്കാതെ തുടർ നടപടികൾ മരവിച്ചിരിക്കുകയാണ്.
ഏറെക്കുറെ ആയി കഴിയുമ്പോഴത്തേക്കും ഫോണിലും മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നു, ഇത് മരിച്ചതല്ല, ആന കാട്ടാന മുഖാന്തരം മരിച്ചതല്ല, ആ സ്ത്രീയുടെ ഭർത്താവ് തല്ലിക്കൊന്നാണ് എന്നൊക്കെ ഒരു വാർത്ത വന്നു. അതിന് അതിനോ അതോടനുബന്ധിച്ച് ആ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള ആ തീരുമാനം ആ പെൻഡിങ് ആക്കി വെച്ചു. അതിനുശേഷം ഡോക്ടർ സർട്ടിഫിക്കറ്റ് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുക്കുകയോ നാളെ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം അതിന്റെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അപ്പം ഇപ്പോൾ അറിയാൻ കഴിയുന്നത് പോലീസ് ഒരു വിഭാഗം.
പോലീസിന്റെ ഫോറൻസിക് നടത്തിയ പരിശോധനയിൽ ഭർത്താവ് പറഞ്ഞ സ്ഥലത്ത് ആനയുടെ സാന്നിധ്യവും പരിസര പ്രദേശങ്ങൾ ആന ചവിട്ടി മതിച്ചതിന്റെ തെളിവുകളും കണ്ടെത്തിയിരുന്നു. സംഭവം നടന്നിട്ട് പത്ത് ദിവസം പിന്നിട്ടു. ആനയുടെ അക്രമത്തിൽ മരിച്ചതെന്ന് ഭർത്താവും മക്കളും ഉറപ്പിച്ചു പറയുമ്പോൾ വനം വകുപ്പ് ഇതിനെ സാധൂകരിക്കാത്തതും ദുരൂഹതയാണ്. Idukki vision news, Peermade.